തായിനേരി.
കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത് പയ്യന്നൂർ, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ കുറിഞ്ഞി അമ്പലത്ത് തായിനേരി എന്ന് പറയുന്ന ഒരു പ്രദേശത്താണുള്ളത്. കുഞ്ഞിരാമൻ സാറിന്റെ പറമ്പിലേക്ക് നമ്മൾ ഇന്ന് വളപ്രയോഗം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് നോക്കാം. നമ്മൾ എപ്പോഴും ഈ ഉൽപ്പന്നത്തെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുന്നതാണ്. കഴിഞ്ഞ ഒരു 24 വർഷക്കാലമായി ഇന്ത്യയിൽ തന്നെ 24-ലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന നെറ്റ്സർഫ് എന്ന് പറയുന്നൊരു കമ്പനിയെ ബയോഫിറ്റിന്റെ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിവിടെ കാണുന്ന ചെറിയ ഒരു സ്പേസിലാണ് ഇന്ന് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് കോറോത്ത് അല്ലേ, കോറോത്ത് മുതിയലം എന്ന് പറയുന്ന പ്രദേശത്ത് വേറൊരു തോട്ടം കൂടിയുണ്ട്.
കുറവ് മുതിയലം.
അവിടത്തേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉപയോഗിക്കുന്ന 100 ലിറ്റർ വെള്ളത്തിലേക്കുള്ള മിക്സിംഗ് ആണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം ചെറിയൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ അതാണ് നമ്മുടെ ഉൽപ്പന്നത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ചെറിയ ഏരിയ ആയാലും വലിയ ഏരിയ ആയാലും നമുക്കത് ഉപയോഗിക്കുന്നതിന് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെള്ളം മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ഇവിടെ ഏകദേശം വരുന്നത് നമുക്ക് 45-50ഓളം കവുങ്ങുകളും ഒരു 10-ലധികം വരുന്ന തെങ്ങുകളും കുറച്ച് വാഴകളുമാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
വാഴകൾ ഉണ്ട്.
അപ്പോൾ അതിൻ്റെ നമുക്ക് വെള്ളം നമ്മൾ 100 ലിറ്റർ വെള്ളം നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ആ 100 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ആഡ് ചെയ്ത് മിക്സ് ചെയ്യുന്നതൊക്കെ നമുക്കൊന്ന് നോക്കാം. ആദ്യമായി തന്നെ നമ്മുടെ ഉൽപ്പന്നത്തിൽ നമ്മൾ എപ്പോഴും പറയുന്നത് സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട എല്ലാ ഘടകങ്ങളും ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് നമ്മുടേതുള്ളത്. അതിൽ തന്നെ ആദ്യമായി തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നം എന്ന് പറയുന്നത് നൈട്രജൻ. സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട 3 ഘടകങ്ങളിൽ ഒന്നാമത്തതാണ് മൂലകങ്ങൾ എന്ന് പറയുന്നത്. ആ മൂലകങ്ങളെ തന്നെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു: പ്രധാന, ഉപപ്രധാന, സൂക്ഷ്മ മൂലകങ്ങൾ എന്ന് പറയുന്നത്. അതിൽ പ്രധാന മൂലകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള NPK എല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഒരു വെള്ളത്തിലേക്ക് നമ്മൾ അല്ലെങ്കിൽ ഒരു സസ്യത്തിന് കൊടുക്കുമ്പോൾ എല്ലാം ഒരേ അളവിൽ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം തന്നെ നാച്ചുറലായിട്ട് ലഭിക്കുന്നു എന്നുള്ളത് അതിലും വലിയ പ്രത്യേകതയാണ്. കാരണം അന്തരീക്ഷത്തിലുള്ള നൈട്രജനെയും മണ്ണിലുള്ള പൊട്ടാഷ്യം ബാക്കി വരുന്ന മൂലകങ്ങളെയൊക്കെ നാച്ചുറലായിട്ട് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫിക്സേറ്റിംഗ് മൊബിലൈസിങ് ബാക്ടീരിയകളെയാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിൽ റിസൾട്ട് കൂടുതലായിട്ട് ജൈവ കൃഷിയാണ് എന്ന് നമ്മൾ പറയുന്നത്. ആദ്യമായി തന്നെ നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് നൈട്രജനാണ്. നൈട്രജനെ നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് 200 ml എന്നുള്ള രീതിയിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പൊട്ടിച്ചിട്ടാലേ 200 ml എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
കിട്ടിയ ആരുടെ ക്ലാസ്.
ഇത്രേ വരൂ കേട്ടോ. നൈട്രജൻ നമുക്കറിയാം, അന്തരീക്ഷത്തിൽ ഇന്ന് 78% വരുന്ന നൈട്രജനാണ്. ആ നൈട്രജനെ നാച്ചുറലായിട്ട് വലിച്ചു കൊടുത്ത് സസ്യത്തിന് നൈട്രേറ്റ് ആക്കി മാറ്റി കൊടുക്കുവാനുള്ള ഫിക്സേറ്റീവ് മൊബിലൈസിങ് അസറ്റോബാക്ടർ ബാക്ടീരിയകളെയാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. രണ്ടാമത്തേതാണ് ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. അതിനെ നമ്മൾ 200 ml എന്നുള്ള രീതിയിൽ 100 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യണം. ഇന്ന് അന്തരീക്ഷത്തിലും മണ്ണിലും എല്ലാം ഈ പറയുന്ന മൂലകങ്ങളെല്ലാം തന്നെ ഉണ്ട്. പക്ഷേ അത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്ടീരിയകൾ നമുക്ക് രാസത്തിൻ്റെയും കെമിക്കലിൻ്റെയും അമിതമായ ഉപയോഗം മൂലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ നഷ്ടപ്പെട്ടു പോയ മൂലകങ്ങളെ കൃത്യമായി തിരിച്ചെടുത്തുകൊണ്ട് അതിനെ നമുക്ക് കൂടുതൽ റിസൾട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്തായിട്ടാണ് പൊട്ടാഷ് എന്ന് പറയുന്നത്. പൊട്ടാഷിനെ നമുക്കറിയാം, കെ കാലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്നതുകൊണ്ട് തന്നെ പൊട്ടാഷിനെ കെ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പൊട്ടാഷിനെ നമ്മൾ 200 ലിറ്റർ വെള്ളത്തിലേക്ക്, 100 ലിറ്റർ വെള്ളത്തിലേക്ക് 200 ml എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്യാം. അതോടൊപ്പം തന്നെ എൻ്റെ കയ്യിൽ ഇത് ആവുന്നുണ്ട്. കയ്യിലോ അല്ലെങ്കിൽ മണ്ണിനോ മനുഷ്യനോ ജീവജാലങ്ങൾക്കോ യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാതെ തികച്ചും നാച്ചുറലായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ മൂലകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള പ്രധാന മൂലകങ്ങൾ ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകങ്ങളാണ് സൂക്ഷ്മ മൂലകങ്ങളും വളപ്രയോഗം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. ഷേത്ത് എന്ന് പറയുന്നത് 5 ടണ്ണ് കാലിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന എസൻസിന് തുല്യമായ ബാക്ടീരിയകളുടെ ഒരു മിശ്രിതമാണ് ഷേത്ത് എന്ന് പറയുന്നത്. അത്രയും ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സൂക്ഷ്മ മൂലകങ്ങൾ ഏകദേശം 13-ലധികം വരുന്ന സൂക്ഷ്മ മൂലകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ആ മൂലകങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിലേക്ക് 200 ml എന്നുള്ള രീതിയിൽ ആഡ് ചെയ്യാം. അതേപോലെ മണ്ണിന്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്യുന്നു, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു, മണ്ണിന്റെ ഘടനയെ സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് മണ്ണിന്റെ ഘടനയെ മാറ്റി മണ്ണിരകളെ പ്രോത്സാഹിപ്പിച്ച് മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. അടുത്ത ഒരു ഉൽപ്പന്നമാണ് നമ്മൾ സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. സ്റ്റിംറിച്ച് എന്ന് പറയുന്നത് റൂട്ട് ടു ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നമാണ്. സസ്യത്തിന്റെ വേര് മുതൽ കായയുടെ സൈസിനെ വരെ സ്വാധീനിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ആ സ്റ്റിംറിച്ചിൽ നമുക്ക് വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ കാണ്ഡത്തിന്റെ പിന്നെ ബലത്തെ സ്വാധീനിക്കുന്നു. അതുപോലെ നമ്മുടെ ഇലകളുടെ പച്ചപ്പിനെ വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കായയുടെ സൈസിനെ മാറ്റം വരുത്തുന്നു. പ്രകാശ സംശ്ലേഷണം ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. ഫൈറ്റോ ഹോർമോൺസിന്റെയും അതുപോലെ തന്നെ നമ്മുടെ CBD എക്സ്ട്രാക്റ്റിന്റെ ഒക്കെ പൾവിക് ആസിഡ്, ഹ്യൂമിക് ആസിഡിന്റെ ഒക്കെ ഒരു മിശ്രിതമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. വളരെ റിസൾട്ടായിട്ടുള്ള എല്ലാ വിളകൾക്കും സ്പ്രേയും അതുപോലെ തന്നെ നമുക്ക് സോയിൽ ആപ്ലിക്കേഷൻ ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ആ സ്റ്റിംറിച്ചിനെ നമ്മൾ 200 ml എന്നുള്ള രീതിയിൽ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുന്നത് ഇതൊരു മനുഷ്യന്റെ ടോണിക് പോലെയാണ് എന്ന് നമുക്കിതിന് പറയാൻ വേണ്ടി സാധിക്കും. അത്രയും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഈ 5 ഉൽപ്പന്നങ്ങളും നമ്മളിതിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ്. ഈ ആഡ് ചെയ്തതിനെ നമ്മളിതിന് വെള്ളത്തിൽ ഒരു കമ്പുണ്ടാവില്ലേ, അത് ക്ലോക്ക് ബേസിൽ ഒന്ന് സൈഡിൽ അതിന് നമ്മൾ ഈ മിക്സ് ചെയ്തതിനെ ക്ലോക്ക് ബേസിൽ നമ്മൾ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത പ്രൊഡക്റ്റിനെ ക്ലോക്ക് ബേസിൽ നമ്മൾ മിക്സ് ചെയ്യുകയാണ്.
ഉണ്ടാവും.
ഇതൊരു ബാക്ടീരിയൽ ബേസാണ്, ഒരു ജീവാണു വളമാണ്. അതിനെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ച് ഒരു പക്ഷേ വെയിൽ കൊള്ളാത്ത രീതിയിലൊക്കെ സൂക്ഷിച്ചു വെച്ചുകൊണ്ടാണ് നമ്മളിതിനെ ആഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും കർഷക സുഹൃത്തുക്കളെ, കാർഷിക മേഖലയിൽ, ജൈവ കാർഷിക മേഖലയിൽ വളരെയധികം വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. കവുങ്ങായിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, റബ്ബറായിക്കോട്ടെ, പച്ചക്കറികളായിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, ഏലമായിക്കോട്ടെ, ഇന്ന് വരുന്ന എല്ലാ വിളകൾക്കും, നെല്ലായിക്കോട്ടെ, എല്ലാ വിളകൾക്കും റിസൾട്ടോട് കൂടി പോകുവാനും സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളെയും കൃത്യമായി എത്തിച്ചു കൊടുക്കുവാനും ഇതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് കൂടുതൽ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇന്ന് ലോകം മുഴുവൻ ജൈവ കൃഷിയിലേക്ക് പോകുമ്പോൾ നമുക്കും അതിൽ ഒരു പങ്കാളിയാകാം എന്ന് ഈ ഒരു ഉൽപ്പന്നത്തിലൂടെ 24 വർഷക്കാലം 24ലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന ബയോഫിറ്റിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ന് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് കേരളത്തിലും പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിക്കുക. നമ്മളെ കുഞ്ഞിരാമേട്ടൻ്റെ സ്ഥലത്ത് നമ്മൾ ഇന്ന് ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നതാണ്. അതിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കേട്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.